ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ കറണ്ട് അഫയർ ടോപ്പിക് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ പ്രധാന പദവികളാണ്. അടുത്ത ഘട്ടം പരീക്ഷ എഴുതുന്ന കൂട്ടുകാർക്കൊരു ഉപകാരപ്രദമാവുന്ന രീതിയിലാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ് തയ്യാറെടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്. പി എസ് സി ഇന്നലെ ഒരു അപ്ഡേഷൻ പറഞ്ഞു വിട്ടിരുന്നു. അപ്പോൾ ഇത് ക്ലാസ് കാണുന്ന കോട്ടയം, കോഴിക്കോട് ജില്ലകളിലെ കൂട്ടു കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം അവർക്കൊരു ഉപകാരമാവട്ടെ. അപ്പം പി എസ് സിയുടെ ഒരു അപ്ഡേഷൻ ഇന്നലെ പി എസ് സി വിട്ടിരുന്നു. അതായത് അവർ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ എന്തോ പണി നടക്കുവാണ്, അപ്ഡേഷനും കാര്യങ്ങളൊക്കെ എന്തോ പണി നടക്കുവാണ്, അതിൻ്റെ സെർവർ തകരാറാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് തീയതികളിലാണ് തോന്നുന്നു അത് തകരാറാവുന്നത്. തകരാറല്ല, എന്തോ അപ്ഡേഷനോ സെർവർ എന്തോ പണി നടക്കുവാണ്. അതിന് മുമ്പേ തന്നെ നമ്മുടെ കോട്ടയം, കോഴിക്കോട് ജില്ലകളിലൊക്കെ പരീക്ഷ എഴുതുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം പെട്ടെന്ന് തന്നെ ഇന്ന് തന്നെ ഒന്ന് ഹാൾ ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ഡൗൺലോഡ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. അത് അതൊരു ചെറിയൊരു അപ്ഡേഷനാണ്, ഇതിലൂടെ തന്നെ അങ്ങ് പറഞ്ഞു പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരളത്തിലെ പ്രധാന പദവികളാണ്. അപ്പോൾ എല്ലാം നമ്മുടെ ഇനി നടന്ന അടുത്ത ഘട്ടം പരീക്ഷ എഴുതുന്ന കൂട്ടുകാർക്കൊരു ഉപകാരപ്രദമാവുന്ന രീതിയിലാണ് ഇന്നത്തെ ക്ലാസ് വരുന്നത്. ഒരു മാർക്ക് ഇതിൽ നിന്ന് ഷുവറായിട്ട് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം പെട്ടെന്ന് തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്തിട്ട് തന്നെ ക്ലാസ് കാണാൻ ശ്രമിക്കുക. അപ്പം ഇന്നത്തെ ക്ലാസ്സിൽ നിന്ന് നമുക്കൊരു മാർക്ക് ഷുവറായിട്ട് പ്രതീക്ഷിക്കാം കേട്ടോ. വളരെ എളുപ്പത്തിൽ തന്നെ അങ്ങ് പഠിച്ചു പോകാം. കേരളത്തിലെ പ്രധാന പദവികളിൽ ആരൊക്കെ എന്ന് നോക്കാം നമുക്ക്. ഫസ്റ്റ് തന്നെ നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരളത്തിലെ നിലവിലെ ചീഫ് സെക്രട്ടറി. കേരളത്തിലെ നിലവിലെ ചീഫ് സെക്രട്ടറി ആരാണ്? ശാരദ മുരളീധരൻ. ഒരു മാസം ആയതേ ഉള്ളൂ ചാർജ് എടുത്തിട്ട് ശാരദ മുരളീധരൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അപ്പോൾ കേരളത്തിലെ നിലവിലെ ചീഫ് സെക്രട്ടറി ആരാണ്? ശാരദ മുരളീധരൻ. അപ്പോൾ നമുക്ക് പരീക്ഷയ്ക്ക് കേരളത്തിലെ നിലവിലെ ചീഫ് സെക്രട്ടറി ആരെന്ന് ചോദിച്ചിട്ട് ഓപ്ഷനിൽ ശാരദ മുരളീധരൻ തരും, വി വേണു ഒക്കെ തരും. അപ്പോൾ നമ്മൾ കഴിഞ്ഞ മാസത്തെ കറണ്ട് അഫയർ ഒക്കെ വെച്ച് പഠിച്ച, കഴിഞ്ഞ രണ്ട് മാസം മുമ്പൊക്കെ കറണ്ട് അഫയർ വെച്ച് പഠിച്ച കൂട്ടുകാരുണ്ടെങ്കിൽ വി വേണുവെ കറപ്പിക്കത്തുള്ളൂ. അപ്പം അതൊന്ന് അപ്ഡേഷൻ നടത്തിക്കൊണ്ടിരിക്കണം. അപ്പോൾ കേരളത്തിലെ നിലവിലെ ചീഫ് സെക്രട്ടറി ആരാണ്? ശാരദ മുരളീധരൻ. ശാരദ മുരളീധരൻ. ക്ലിയർ അല്ലേ? അടുത്ത പോയിന്റിലോട്ട് പോവാം. കേരളത്തിലെ നിലവിലെ ചീഫ് ഇലക്ട്രൽ ഓഫീസർ ആരാണ്? സഞ്ജയ് കൗൾ. അതുപോലെ തന്നെ കേരളത്തിലെ നിലവിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? Commissioner A Shah Jahan. ഇത് നമ്മൾ വളരെ എളുപ്പത്തിൽ തന്നെ ഒരു കോഡ് പോലെ നമുക്ക് മുൻ ക്ലാസ്സുകളിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതൊന്നുകൂടെ ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മൾ ഇത് രണ്ടും തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് പദവികളാണ്, ചീഫ് ചീഫ് ഇലക്ട്രൽ ഓഫീസറും അതുപോലെ തന്നെ എന്താണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറും. അപ്പം മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എന്ന് പറയുമ്പോൾ ഒരു ചെയർമാൻ എന്ന രീതിയിൽ ഒരു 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 പ്രസിഡന്റ് ടൈപ്പ് പോസ്റ്റല്ലേ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എന്ന് പറയുമ്പോൾ, അത് എ ഷാജഹാനാണ്. ഈ ചീഫ് ഇലക്ട്രൽ ഓഫീസർ എന്ന് പറയുമ്പോൾ എന്താണ്? അതൊരു ഉദ്യോഗസ്ഥ പോസ്റ്റല്ലേ. ചീഫ് ഇലക്ട്രൽ ഓഫീസർ, ഓഫീസർ എന്ന് പറയുമ്പോൾ ഓഫീസർ പോസ്റ്റ്, അത് ഉദ്യോഗസ്ഥൻ. ഉദ്യോഗസ്ഥനായിരിക്കും എപ്പോഴും താഴെ തടയിൽ എന്താണ് ജനങ്ങളുമായിട്ട് സമ്പർക്കം ചെയ്യുന്നത്. അപ്പോൾ ഒരു തെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലും അപാകതകളോ തെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലും കൃത്രിമോ കാര്യങ്ങളോ ഒക്കെ വന്നു കഴിഞ്ഞാൽ, തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് വന്നു കഴിഞ്ഞാൽ ആദ്യം ജനങ്ങൾ അടിക്കാൻ പോകുന്ന ആരെയായിരിക്കും? സഞ്ജയ്, അത് ഇലക്ട്രൽ ഓഫീസറിനെ അല്ലേ. അപ്പോൾ അങ്ങനെ കണക്ട് ചെയ്തോ, സഞ്ജയ് കൗളിൻ്റെ കൗള്, കൗളിലടിക്കും. തെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോ കാര്യങ്ങളോ വന്ന് വന്ന് വന്നിട്ടുണ്ടെങ്കിൽ ചീഫ് ഇലക്ട്രൽ ഓഫീസറായ ഓഫീസറിൻ്റെ കൗളിലടിക്കും, കൗളിലടിക്കും, കൗൾ കൗൾ കണ്ടോ, കൗൾ കണക്ട് ചെയ്ത് വെച്ചോ, കൗളിലടിക്കും എന്നങ്ങ് കണക്ട് ചെയ്ത് വെച്ചോ. അപ്പോൾ കേരളത്തിലെ നിലവിലെ ചീഫ് ഇലക്ട്രൽ ഓഫീസർ ആരാണ്? സഞ്ജയ് കൗൾ. സഞ്ജയ് കൗൾ കൗളിലടിക്കും. തെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നാൽ കൗളിലടിക്കും. അതുപോലെ തന്നെ കേരളത്തിലെ നിലവിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? A Shah Jahan. A Shah Jahan. Clear അല്ലേ? അടുത്തത് നമുക്ക് കേരളത്തിലെ നിലവിലെ ചീഫ് വിപ്പ് ആരാണ്? ചീഫ് വിപ്പ്, നിയമസഭാ ചീഫ് വിപ്പ് ആരാണ്? എൻ ജയരാജാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിക്കാൻ ചാൻസ് കൂടുതലാണ്. കേരളത്തിലെ നിലവിലെ ചീഫ് വിപ്പ്, നിയമസഭാ ചീഫ് വിപ്പ് എന്നൂടെ ചിലപ്പം ഓപ്ഷൻ കാണും, അല്ല ക്വസ്റ്റ്യൻ കാണും. എൻ ജയരാജാണ്. അപ്പോൾ എൻ ജയരാജ് നിയമസഭാ ചീഫ് വിപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഭരണകക്ഷി എം ഭരണകക്ഷി എം എൽ എമാരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാളാണ് ചീഫ് വിപ്പായിട്ട് വരുന്നത്. അത് ക്യാബിനറ്റ് പോസ്റ്റാണ്. അപ്പോൾ എൻ ജയരാജ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഇദ്ദേഹം ഏത് നിയമസഭാ മണ്ഡലത്തെയാണ് പ്രതിനിധാനം ചെയ്യുന്നത് ചിലപ്പം ചോദിക്കാൻ ചാൻസ് ഉണ്ട്. കാഞ്ഞിരപ്പള്ളി നിയമസഭാ മണ്ഡലമാണ് ഇദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്നത്, കാഞ്ഞിരപ്പള്ളി നിയമസഭാ മണ്ഡലം. അപ്പോൾ കേരളത്തിലെ നിലവിലെ ചീഫ് വിപ്പ് ആരാണ്? N Jayaraj. N Jayaraj. Clear അല്ലേ? അടുത്തത് കേരളത്തിലെ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൻ്റെ നിലവിലെ ചെയർമാൻ. കേരളത്തിലെ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൻ്റെ നിലവിലെ ചെയർമാൻ ആരാണ്? ജസ്റ്റിസ് സി കെ അബ്ദുൾ റഹീമാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കേരളത്തിലെ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൻ്റെ നിലവിലെ ചെയർമാൻ ആരാണ്? Justice C K Abdul Rahim. Justice C K Abdul Rahim. അടുത്തത് കേരളത്തിലെ നിലവിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഓംബുഡ്സ്മാൻ ആരാണ്? Justice P S Gopinathan. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കേരളത്തിലെ നിലവിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഓംബുഡ്സ്മാൻ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഓംബുഡ്സ്മാൻ ആരാണ് നിലവിൽ? Justice P S Gopinathan. Justice P S Gopinathan. Clear അല്ലേ? അടുത്തത് കേരളത്തിലെ നിലവിലെ വനിതാ വികസന കോർപ്പറേഷൻ ചെയർമാൻ ആണ് കെ സി റോസക്കുട്ടി കേട്ടോ. അതുപോലെ തന്നെ കേരള വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ആരാണ്? നമുക്കറിയാവുന്നതാണ്, പി സതീദേവിയാണ്. ചേഞ്ച് ആയിട്ടില്ല. കേരളത്തിലെ വനിതാ കമ്മീഷൻ ചെയർമാൻ ചെയർപേ ചെയർമാൻ ആരാ ചെയർപേഴ്സൺ ആരാന്ന് ചോദിച്ചാൽ പി സതീദേവി. ഇത് വനിതാ വികസന കോർപ്പറേഷൻ ചെയർമാനാണ്. രണ്ടും തമ്മിൽ തെറ്റിപ്പോയാൽ നിലവിലെ വനിതാ വികസന കോർപ്പറേഷൻ ചെയർമാൻ, വനിതാ വികസന കോർപ്പറേഷൻ ചെയർമാനാണ് കെ സി റോസക്കുട്ടി. വനിത വെറും വനിതാ കമ്മീഷൻ ചെയർമാൻ ആണെങ്കിൽ പി സതീദേവി, വനിതാ വികസന കോർപ്പറേഷൻ ചെയർമാൻ ആണെങ്കിൽ ആരാണ്? കെ സി റോസക്കുട്ടിയാണ്. അപ്പോൾ നമുക്ക് ഇത്ര ഒന്നൊന്ന് പറഞ്ഞിട്ട് അടുത്ത അടുത്ത ആളിലോട്ട് പോകാം. കേരളത്തിലെ നിലവിലെ ചീഫ് സെക്രട്ടറി ആരാണ്? ശാരദാ മുരളീധരൻ. കേരളത്തിലെ നിലവിലെ ചീഫ് ഇലക്ട്രൽ ഓഫീസർ ആരാണ്? സഞ്ജയ് കൗൾ. കേരളത്തിലെ നിലവിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? എ ഷാജഹാൻ. കേരളത്തിലെ നിലവിലെ ചീഫ് വിപ്പ് ആരാണ്? എൻ ജയരാജ്. കേരളത്തിലെ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൻ്റെ നിലവിലെ ചെയർമാൻ ആരാണ്? Justice C K Abdul Rahim. കേരളത്തിലെ നിലവിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഓംബുഡ്സ്മാൻ ആരാണ്? Justice P S Gopinathan. നിലവിലെ വനിതാ വികസന കോർപ്പറേഷൻ ചെയർമാൻ, വനിതാ വികസന കോർപ്പറേഷൻ ചെയർമാൻ ആരാണ്? കെ സി റോസക്കുട്ടി. വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ആരാണ്? പി സതീദേവി. നമുക്ക് അടുത്ത ആളിലോട്ട് പോകാം. കേരള നിയമസഭാ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ നിലവിലെ ചെയർമാനാണ് സണ്ണി ജോസഫ് കേട്ടോ. അപ്പോൾ കേരള കേരളത്തിലെ നിയമസഭാ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ നിലവിലെ ചെയർമാൻ ആരാണ്? സണ്ണി ജോസഫ്. പിന്നെ അതുപോലെ തന്നെ വിജിലൻസ് കമ്മീഷൻ്റെ നിലവിലെ ചെയർമാനാണ് ടി കെ വിനോദ് കുമാർ. അപ്പോൾ വിജിലൻസ് കമ്മീഷൻ്റെ നിലവിലെ ചെയർമാൻ ആരാണ്? T K Vinod Kumar. Just ഒന്ന് അറിഞ്ഞിരുന്നാൽ മതി.
അടുത്ത നമ്മുടെ ആസൂത്രണ ബോർഡിൻ്റെ അധ്യക്ഷനാരാണ്? അതെപ്പോഴും നമുക്ക് സി എം ആയിരിക്കും, പിണറായി വിജയൻ ആയിരിക്കും കേട്ടോ. അപ്പം നിലവിലെ സി എം ആരാണ്? പിണറായി വിജയനാണ്. പിണറായി വിജയനാണ്. പിണറായി വിജയൻ്റെ നിയമസഭാ മണ്ഡലം ഏതാണ്? ധർമ്മടം കേട്ടോ. അതുകൂടെ ഒന്ന് കണക്ട് ചെയ്ത് വെച്ചോ. ആസൂത്രണ ബോർഡിൻ്റെ അധ്യക്ഷൻ എപ്പോഴും സി എം ആയിരിക്കും. അത് നിലവിലെ സി എം പിണറായി വിജയൻ. പിണറായി വിജയൻ്റെ നിയമസഭാ മണ്ഡലം ധർമ്മടമാണ്. അതുപോലെ തന്നെ ആസൂത്രണ ബോർഡിൻ്റെ നിലവിലെ ഉപാധ്യക്ഷൻ ചിലപ്പം ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ആസൂത്രണ ബോർഡിൻ്റെ നിലവിലെ ഉപാധ്യക്ഷൻ വി കെ രാമചന്ദ്രനാണ് കേട്ടോ. അപ്പോൾ ആസൂത്രണ ബോർഡിൻ്റെ നിലവിലെ ഉപാധ്യക്ഷനാരാണ്? V K Ramachandran. V K Ramachandran. അതുപോലെ തന്നെ നമ്മുടെ കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ്റെ നിലവിലെ ചെയർമാൻ ആരാണ്? അലക്സാണ്ടർ തോമസ് ആണ്. അലക്സാണ്ടർ തോമസ് ആണ്. ഒരു മാർക്ക് ഷുവർ ആണ്, ഉറപ്പിച്ചോ ഒരു മാർക്ക് കേട്ടോ. ഇത് സ്ഥിരമായിട്ട് പി എസ് സി ചോദിക്കുന്നതാണ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ്റെ ചെയർമാൻ ആരാണെന്നൊക്കെ ചോദിക്കുന്നതാണ് നിലവിലെ. അപ്പം പഠിച്ചു വെച്ചോ, കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ്റെ നിലവിലെ ചെയർമാൻ ആരാണ്? Alexander Thomas. Alexander Thomas. മനുഷ്യാവകാശ commission Alexander Thomas. Alexander Thomas. Connect ചെയ്തോ, പഠിച്ചോണേ. അടുത്തത് പിന്നെ നമുക്കറിയാവുന്ന ഒരു ഫാക്റ്റാണ് നിലവിലെ ഗവർണർ ആരാണെന്നുള്ളത്. അതെല്ലാവർക്കും അറിയുന്നതാണ്, ആരിഫ് മുഹമ്മദ് ഖാൻ. ആരിഫ് മുഹമ്മദ് ഖാനാണ് നിലവിലെ ഗവർണറായിട്ട് വരുന്നത്. അറിയില്ലേ എത്രാമത്തെയാണ്? ഇരുപത്തിരണ്ടാമത്തെ ഗവർണറാണ്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പിന്നെ നിലവിലെ D G P D G P ആരാണ്? നമ്മുടെ കേരളത്തിലെ നിലവിലെ ഡി ജി പി ആരാണ്? ഷെയ്ഖ് ദർവേഷ് സാഹിബ് കേട്ടോ. പേര് പഠിക്കാൻ ഇച്ചിരി പാടായിരിക്കും, അത് കണക്ട് ചെയ്ത് അങ്ങ് പഠിച്ചു വെച്ചോ നിങ്ങൾ. കേരളത്തിലെ നിലവിലെ ഡി ജി പി ആരാണ്? ഷെയ്ഖ് ദർവേഷ് സാഹിബ്. ഈ ഒരു പേരുള്ളത് വേ ഇത്ര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പേരുള്ള വേറൊരു ഉദ്യോഗസ്ഥനില്ല നമ്മുടെ കേരളത്തിൽ. അപ്പം പഠിക്കാൻ എളുപ്പമാണല്ലേ. അപ്പോൾ കേരളത്തിലെ നിലവിലെ ഡി ജി പി ആരാണ്? ഷെയ്ഖ് കേട്ടോ, ഷെയ്ഖ് ദർവേഷ് സാഹിബ്. ഷെയ്ഖ് ദർവേഷ് സാഹിബാണ് നിലവിലെ കേരളത്തിലെ ഡി ജി പി കേട്ടോ. പിന്നെ കേരളത്തിലെ ഹൈ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? മുഹമ്മദ് മുഷ്താഖ് ആണ് കേട്ടോ. മുഹമ്മദ് മുഷ്താഖ് ആണ്. ആക്ടിംഗ് ആണ്, ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് ആണ് മുഹമ്മദ് മുഷ്താഖ്. അത് കാര്യം എന്തെന്ന് പറഞ്ഞാൽ നമ്മുടെ അതിനു മുമ്പ് ആശിഷ് ജിതേന്ദ്ര ദേശായിയുടെ കാലാവധി കഴിഞ്ഞു. അതിനുശേഷം ആക്ടിംഗ് ചീഫ് ജസ്റ്റിസായിട്ട് മുഹമ്മദ് മുഷ്താഖ് വന്നു. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് വരേണ്ടത് നിതിൻ ജാംദാറാണ്. അതിന് അതുമായിട്ട് ബന്ധപ്പെട്ട എന്തോ നിയമനം അദ്ദേഹം ഇതുവരെ ചാർജ് എടുത്തിട്ടില്ല. അതുവരെ ആക്ടിംഗ് ആയിട്ട് അതുപോലെ തന്നെ നിലവിലും ഇരിക്കുന്നത് മുഹമ്മദ് മുഷ്താഖാണ്. നമ്മുടെ എനിക്ക് തോന്നുന്നു തിരുവനന്തപുരം ജില്ലയിലെ എൽ ഡി സി എക്സാമിന് കേരള ഹൈ ഹൈക്കോടതിയിലെ നിലവിലെ ചീഫ് ജസ്റ്റിസ് ചോദിച്ചിരുന്നു, മുഹമ്മദ് മുഷ്താഖ് ഓപ്ഷനിലുണ്ടായിരുന്നു. അപ്പം അടുത്തൊരു ഇനി ഇത് റിപ്പീറ്റ് ചെയ്തും ചോദിക്കാം. അപ്പം പഠിച്ചു വെച്ചോ, കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ് നിലവിലത്തെ? മുഹമ്മദ് മുഷ്താഖാണ്. ആക്ടിംഗ് ആണ്, അതൊന്ന് ജസ്റ്റ് ഒന്ന് ഓർത്തിരുന്നാൽ മതി കേട്ടോ. പിന്നെ നിലവിലെ ലോകായുക്ത ആരാണ്? കേരളത്തിലെ നിലവിലെ ലോക ലോകായുക്ത ആരാണ്? Justice N Anilkumar. Justice N അനിൽകുമാറാണ് നിലവിലെ ലോകായുക്ത. ഇതിനു മുമ്പ് ആരായിരുന്നു? സിറിയക് തോമസ് ആയിരുന്നു. അതിനുശേഷം ഇപ്പം നിലവിലിപ്പോൾ ആരാണ്? ജസ്റ്റിസ് എൻ അനിൽകുമാറാണ്. അപ്പോൾ നമുക്ക് ഇത്രയും ഒന്നുകൂടെ ഒന്ന് പറഞ്ഞു പോകാം. അപ്പോൾ അപ്പോൾ നമുക്ക് പഠിച്ചു പഠിച്ചങ്ങ് പോവാം. കേരള നിയമസഭ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ നിലവിലെ ചെയർമാൻ ആരാണ്? സണ്ണി ജോസഫ്. വിജിലൻസ് കമ്മീഷൻ്റെ നിലവിലെ ഡയറക്ടർ ആരാണ്? ടി കെ വിനോദ് കുമാർ. ആസൂത്രണ ബോർഡിൻ്റെ അധ്യക്ഷൻ പിണറായി വിജയൻ. ആസൂത്രണ ബോർഡിൻ്റെ നിലവിലെ ഉപാധ്യക്ഷൻ വി കെ രാ വി കെ രാമചന്ദ്രൻ. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ്റെ ചെയർമാൻ ആരാണ്? വളരെ ഇമ്പോർട്ടൻറ്റ്, അലക്സാണ്ടർ തോമസ്. നിലവിലെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇരുപത്തിരണ്ടാമത്തെ കേരള ഗവർണർ ഗവർണറാണ്.
ആരിഫ് മുഹമ്മദ് ഖാൻ. അതുപോലെ തന്നെ നിലവിലെ കേരള ഡി ജി പി ആരാണ്? ഷെയ്ഖ് ദർവേഷ് സാഹിബ്. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ് നിലവിലെ? മുഹമ്മദ് മുഷ്താഖ് ആക്ടിംഗ് ആണ്. പിന്നെ നിലവിലെ ലോകായുക്ത ആരാണ്? ജസ്റ്റിസ് എൻ അനിൽകുമാറാണ് കേട്ടോ. അപ്പോൾ അടുത്ത അടുത്ത ആളുകളിലോട്ട് പോവാം. അടുത്തത് അഡ്വക്കേറ്റ് ജനറൽ. കേരളത്തിലെ നിലവിലെ അഡ്വക്കേറ്റ് ജനറൽ ആരാണ്? K Gopalakrishna Kurup. Gopalakrishna Kurup advocate general. ഇത് അഡ്വക്കേറ്റ് ആണല്ലോ, അപ്പം ഗോപാലകൃഷ്ണ കുറുപ്പ്. അത് നമ്മുടെ ഒരു ഉദാഹരണം പറയുവാണെങ്കിൽ നമ്മുടെ ഹരികൃഷ്ണൻ സിനിമയല്ലേ, നമ്മുടെ മോഹൻലാൽ മമ്മൂട്ടിയൊക്കെ അഭിനയിച്ച വക്കീലന്മാരായിട്ട്. അപ്പോൾ അതിനകത്തിലെ ഒരു കൃഷ്ണനുണ്ടല്ലോ, മോഹൻലാലിൻ്റെ കഥാപാത്രം കൃഷ്ണനല്ലേ, അപ്പോൾ അങ്ങനെ കണക്ട് ചെയ്ത് വെച്ചോ. അഡ്വക്കേറ്റ് അഡ്വക്കേറ്റ് ജനറൽ ആരാണ് കേരളത്തിലെ? K Gopalakrishna Kurup. K Gopalakrishna Kurup. പിന്നെ അടുത്ത നമ്മുടെ നിയമ നിയമ സെക്രട്ടറി. കേരളത്തിലെ നിയമ സെക്രട്ടറി ആരാണ്? K G Sanalkumar. അപ്പോൾ കേരളത്തിലെ അഡ്വക്കേറ്റ് ജനറൽ കെ ഗോപാലകൃഷ്ണ കുറുപ്പ്, നിയമ സെക്രട്ടറി ആരാണ്? K G Sanalkumar. K G Sanalkumar. പിന്നെ ബാലാവകാശ കമ്മീഷൻ ബാലാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ ആരാണ് നിലവിലെ കേരളത്തിലെ? K V Manoj Kumar. Kumar കുമാരനുണ്ട്, അതങ്ങനെ കണക്ട് ചെയ്ത് വെച്ചോ. അപ്പോൾ ഇതെല്ലാവർക്കും അറിയാം എനിക്ക്. ബാലാവകാശ കമ്മീഷൻ ചെയർ ചെയർപേഴ്സൺ ചേഞ്ച് ആയിട്ടില്ല, കെ വി മനോജ് കുമാറാണ്. പിന്നെ യുവജന യുവജന കമ്മീഷൻ ചെയർമാൻ ആരാണ്? എം ഷാജറാണ് കേട്ടോ. M Shajar D Y F I നേതാവൊക്കെയാണ് ആയിരുന്നു. അപ്പോൾ യുവജന കമ്മീഷൻ്റെ ചെയർമാൻ ആരാണ്? നിലവിലെ യുവജന കമ്മീഷൻ ചെയർമാൻ ആരാണ് കേരളത്തിലെ? M Shajar. M Shajar connect ചെയ്ത് വെച്ചോ കേട്ടോ. പിന്നെ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ ചെയർമാൻ ആരാണ് നിലവിലെ? B S Maoji. Previous ആയിട്ട് ചോദിച്ചിട്ടുള്ളതാണ്, ഈ വർഷം നടന്ന ഒരു എക്സാമിന് ചോദിച്ചിട്ടുള്ളതാണ് ഇത് കേട്ടോ. അപ്പം ഇതും ചോദിച്ചിട്ടുണ്ട്. ഈ നമ്മുടെ ഈ കമ്മീഷൻ ചെയർമാനൊക്കെ സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ്, പഠിച്ചു വെച്ചോണേ. പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ്റെ ചെയർമാൻ ആരാണ്? B S Maoji. പട്ടികജാതി പട്ടികവർഗ commission chairman B S Maoji. അതുപോലെ തന്നെ പിന്നാക്ക വിഭാഗ കമ്മീഷൻ്റെ ചെയർമാൻ ചെയർമാൻ ആരാന്ന് ചോദിക്കാം, ജി ശശിധരനാണ്. ചിലപ്പോൾ ഒന്ന് ചോദിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ചോദിക്കുമ്പോൾ നിങ്ങൾ കണക്ട് ചെയ്ത് വെച്ചോണം, പിന്നാക്ക വിഭാഗ കമ്മീഷൻ ചെയർമാൻ അല്ല ഇങ്ങനെ വെച്ചാൽ കേരളത്തിലെ പിന്നാക്ക വിഭാഗ കമ്മീഷൻ ചെയർമാൻ അഥവാ കേരളത്തിലെ O B C commission chairman ആരെന്ന് ചിലപ്പം ചോദിക്കാം. അതർ ബാക്ക്വേർഡ് ക്ലാസ്സസ് ആണല്ലോ, അതായത് പിന്നാക്ക വിഭാഗ കമ്മീഷൻ ആണല്ലോ ഒ ബി സി എന്ന് പറയുന്നത്. അപ്പോൾ ഒ ബി സി ചെയർമാൻ ആരാണ്? G Sasidharan. G Sasidharan G Sasidharan O B C പിന്നാക്ക വിഭാഗം ജി ശശിധരൻ കണക്ട് ചെയ്ത് വെച്ചോ. പിന്നെ കേരള സംസ്ഥാന ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷൻ്റെ ചെയർമാനാണ് ടി കെ ജോസ് കേട്ടോ, ടി കെ ജോസ്. അപ്പോൾ കേരള സംസ്ഥാന ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷൻ ചെയർമാൻ ആരാണ്? ടി കെ ജോസ് ആണ്. പിന്നെ നമ്മൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ചെയർമാൻ ആരാണ്? എം ആർ ബൈജു. ഇതറിയാതെ ആരും പോലെ എം ആർ ബൈജു നമ്മുടെ പി എസ് സിയുടെ ചെയർമാനാണ്, നിലവിലെ ചെയർമാനാണ് എം ആർ ബൈജു കേട്ടോ. അപ്പോൾ ഇത്രയും ഒന്നുകൂടെ പറയാം. അഡ്വക്കേറ്റ് ജനറൽ ആരാണ്? കെ ഗോപാലകൃഷ്ണക്കുറുപ്പ്. നിയമസഭാ സെക്രട്ടറി ആരാ സോറി നിയമ സെക്രട്ടറി ആരാണ്? K G Sanalkumar. ബാലക ബാലാവകാശ commission chairperson K V Manoj Kumar. യുവജന കമ്മീഷൻ ചെയർമാൻ ആരാണ്? എം ഷാജർ. പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ ആരാണ്? B S Maoji. പിന്നാക്ക വിഭാഗ കമ്മീഷൻ്റെ ചെയർമാൻ ആരാണ്? ജി ശശിധരൻ. കേരള സംസ്ഥാന ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷൻ ചെയർമാൻ ആരാണ്? T K Jose. പിന്നെ പബ്ലിക് സർവീസ് കമ്മീഷൻ, അതായത് നമ്മുടെ കേരള പി എസ് സിയുടെ ചെയർമാൻ ആരാണ് നിലവിലെ? M R Baiju. M R Baiju. അടുത്ത നമുക്ക് നോക്കാം.
സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? വി ഹരിനായർ. അതും അദ്ദേഹം ഈ കഴിഞ്ഞ ഈ വർഷമാണ് നിയമിതനായത് കേട്ടോ. അപ്പോൾ അതൊന്ന് കണക്ട് ചെയ്ത് വെച്ചോണേ. സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? വിവരാവകാശ വി ഹരി നായരാണ്. അപ്പോൾ ഇതും കണക്ട് ചെയ്ത് നമുക്ക് വളരെ എളുപ്പത്തിൽ പഠിക്കാം. വിവരാവകാശം എന്ന് പറയുമ്പോൾ എന്താണ്? നമുക്ക് ഒരു എന്താണ് നമുക്കറിയാവുന്ന കാര്യമാണ്. അതായത് ജനാധിപത്യത്തിൻ്റെ സൂര്യതേജസ് എന്നൊക്കെ പറയുന്നതാണ് വിവരാവകാശം. എന്താണ് വിവരാവകാശം? എന്താണ്? നമ്മളൊരു എന്തെങ്കിലും കാര്യങ്ങൾ അറിയാൻ വേണ്ടി, അതിൻ്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടി ഒരു ഓഫീസിൽ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ സത്യവും യുക്തവുമായിട്ടുള്ള മറുപടി നമുക്ക് കിട്ടാൻ വേണ്ടിയാണ് വിവരാവകാശ നിയമമൊക്കെ കൊണ്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം വിവരാവകാശം എപ്പോഴും സത്യസന്ധമായിരിക്കും എന്നാണ് നമ്മുടെ ഒരു ഇത് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സത്യസ സത്യ സത്യമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്ന ആളെ എന്തെന്ന് നമ്മൾ പറയുന്നത്? ഹരിചന്ദ്രന്മാരെന്നല്ലേ പറയുന്നത്. അപ്പോൾ വിവരാവകാശ കമ്മീഷൻ്റെ ചെയർമാൻ ആയിരിക്കും ഹരിചന്ദ്രനായിരിക്കും എന്ന് ഓർത്ത് വെച്ചോ. വി ഹരി നായർ. കണക്ട് ചെയ്യാമല്ലോ. സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? വി ഹരി നായർ. വിവരാവകാശം നൽകുന്ന ആൾ ആൾ എപ്പോഴും എങ്ങനെ എങ്ങനെയുള്ളവരായിരിക്കണം? ഹരിചന്ദ്രന്മാരായിരിക്കണം എന്ന് ഓർത്ത് വെച്ചോ. സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? വി ഹരി നായർ. മറക്കല്ലേ. പിന്നെ ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണ് നിലവിലെ? എസ് എം വിജയാനന്ദാണ്. എസ് എം വിജയാനന്ദ്. ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണ്? എസ് എം വിജയാനന്ദ്. കേരളത്തിലെ ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണ്? എസ് എം വിജയാനന്ദ്. പിന്നെ ധനകാര്യ കമ്മീഷൻ സെക്രട്ടറി ആരാന്ന് ചിലപ്പം ചോദിക്കാം. എ ഷിബു ആണ്. ധനകാര്യ കമ്മീഷൻ സെക്രട്ടറി എ ഷിബു. അപ്പോൾ ധനകാര്യ കമ്മീഷൻ്റെ ചെയർമാൻ എസ് എം വിജയാനന്ദും ധനകാര്യ കമ്മീഷൻ്റെ സെക്രട്ടറി എ ഷിബു ആണ് കേട്ടോ. പിന്നെ ശമ്പള കമ്മീഷൻ്റെ ചെയർമാൻ കെ മോഹൻദാസ് ആണ് കേട്ടോ. കെ മോഹൻദാസ്. അപ്പോൾ ശമ്പള കമ്മീഷൻ, കേരള സംസ്ഥാന ശമ്പള കമ്മീഷൻ ചെയർമാൻ ആരാണ്? കെ മോഹൻദാസ്. അപ്പോൾ നമുക്ക് എപ്പോഴും അറിയാം, നമുക്ക് ശമ്പളം കിട്ടുന്ന ദിവസം, അതുപോലെ തന്നെ ശമ്പളം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് എപ്പോഴും ഒരു മോഹമായിരിക്കും അല്ലേ? ശമ്പളം കൂട്ടി കിട്ടാൻ മോഹം, ശമ്പളം അല്ലയോ, എന്താ ഇൻസെൻറ്റീവ് കിട്ടി കിട്ടാൻ മോഹം, അതുപോലെ തന്നെ ബോണസ് കിട്ടാൻ ശമ്പളത്തിൽ അങ്ങനെയൊക്കെ വരുമല്ലോ. നമുക്ക് ശമ്പളം കിട്ടാൻ എപ്പോഴും നമ്മൾ എന്തിനു വേണ്ടിയാണ് പഠിക്കുന്നത്? ജോലി കിട്ടാൻ. ജോലി എന്തിനാണ് കിട്ടുന്നത്? നമുക്ക് ശമ്പളത്തിന് വേണ്ടിയാണ്. അപ്പോൾ ശമ്പളം എപ്പോഴും നമ്മളെ മോഹിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഓർത്ത് വെച്ചോ, ശമ്പള കമ്മീഷൻ ചെയർമാൻ, കേരള സംസ്ഥാന ശമ്പള കമ്മീഷൻ ചെയർമാൻ ആരാണ്? കെ മോഹൻദാസ്. കെ മോഹൻദാസ് കേട്ടോ. പിന്നെ കേരള സം കേരള ചലച്ചിത്ര അക്കാദമി നിലവിലെ ചെയർമാൻ പ്രേംകുമാറാണ്. പ്രേംകുമാറാണ് ആക്ടിംഗ് ചെയർമാനാണ്. അപ്പോൾ എന്താ കാര്യം എന്ന് നമുക്കറിയാം. കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാൻ ആരാണ്? രഞ്ജിത്താണ്. രഞ്ജിത്താണ്. അപ്പോൾ രഞ്ജിത്തുമായിട്ട് ബന്ധപ്പെട്ട, രഞ്ജിത്തായിരുന്നു, രഞ്ജിത്തുമായിട്ട് ബന്ധപ്പെട്ട എന്ത് നമ്മുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വന്നതിന് ശേഷം കേസുകളും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ട് തന്നെ അദ്ദേഹം ആരോപിതനായിട്ടൊക്കെ നിൽക്കുവാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം രാഷ്ട്രീയ സമ്മർദ്ദങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ അദ്ദേഹം രാജിവെച്ചു. രാജിവെച്ചതിന് ശേഷം ആ ഒരു വൈസ് വൈസ് പ്രസിഡന്റ് തന്നെ, അതായത് വൈസ് ചെയർമാനായിരുന്ന പ്രേംകുമാർ, നമ്മുടെ സിനിമാ നടനായ പ്രേംകുമാറിനെയാണ് ഇപ്പം നിലവിലെ ചെയർമാനാക്കിയത്. അത് ആക്ടിങ് ആണെന്നാണ് എൻ്റെ ഒരു ഇത്. അപ്പോൾ വെബ്സൈറ്റിലും അങ്ങനെയാണ് കിടക്കുന്നത്. കേരള ചലച്ചിത്ര അക്കാദമി അക്കാദമിയിലെ നിലവിലെ ചെയർമാൻ. അപ്പോൾ പരീക്ഷയ്ക്ക് കേരള ചലച്ചിത്ര അക്കാദമിയിലെ അക്കാദമി നിലവിലെ ചെയർമാൻ ആരാണെന്ന് ചോദിക്കും. അപ്പോൾ ഓപ്ഷനിൽ രഞ്ജിത്ത് കാണും, പ്രേംകുമാർ കാണും. അപ്പോൾ പ്രേംകുമാർ തന്നെ കടപ്പിച്ചോളൂ, കുഴപ്പമില്ല. അവരുടെ വെബ്സൈറ്റിൽ ഇപ്പം നിലവിലെ ചെയർമാനും പ്രേംകുമാറാണ്. അപ്പോൾ കേരള ചലച്ചിത്ര അക്കാദമി നിലവിലെ ചെയർമാൻ ആരാണ്? പ്രേംകുമാറാണ് കേട്ടോ.
പിന്നെ ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ ആരാണ്? ഷാജി എൻ കരുണാണ്. ഷാജി എൻ കരുണാണ്. അപ്പോൾ ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ ആരാണ്? ഷാജി എൻ കരുണാണ്. പിന്നെ കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ ആരാണ്? മട്ടന്നൂർ ശങ്കരൻകുട്ടി. മട്ടന്നൂർ ശങ്കരൻകുട്ടി. ഈ മട്ടന്നൂർ ശങ്കരൻകുട്ടി എന്ന് പറഞ്ഞ ആൾ അദ്ദേഹം ഒരു ചെണ്ട വിദ്വാനല്ലേ? അപ്പം ചെണ്ടയല്ലേ നമ്മുടെ ഈ സംഗീതത്തിനും നാടകത്തിനും ഒക്കെ യൂസ് ചെയ്യുന്നത് എന്താണ്? ചെണ്ടയല്ലേ, ചെണ്ട അല്ലേ വരുന്നത്? അപ്പോൾ ചെണ്ട ഒരു ഇതല്ലേ, അപ്പോൾ അതുകൊണ്ട് കണക്ട് ചെയ്ത് വെച്ചോ. കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ ആരാണ്? മട്ടന്നൂർ ശങ്കരൻകുട്ടി. മട്ടന്നൂർ ശങ്കരൻകുട്ടി. പിന്നെ കേരള സാംസ്കാരിക പ്രവർത്തക ക്ഷേമനിധി ബോർഡ് ചെയർമാനാണ് മധുപാൽ. നമ്മുടെ സിനിമാ നടനായ മധുപാലാണ് കേട്ടോ. അപ്പോൾ കേരള സാംസ്കാരിക പ്രവർത്തക ക്ഷേമനിധി ബോർഡ് ചെയർമാൻ ആരാണ്? മധുപാൽ. പിന്നെ കേരള സാഹിത്യ അക്കാദമി ചെയർമാൻ ആരാണ്? കെ സച്ചിദാനന്ദനാണ്. അപ്പോൾ ഇത് പഠിച്ചു വെച്ചോണേ, പി സച്ചിദാനന്ദനുണ്ട്, കെ സച്ചിദാനന്ദനുണ്ട്. ഇത് ഞാൻ പറഞ്ഞു വെച്ചിട്ടുള്ള കോഡ് എന്താണ്? കേരള സാഹിത്യ അക്കാദമി ചെയർമാൻ, കേരള കെ കണ്ടോ, കേരള കേരളത്തിലെ സാഹിത്യ അക്കാദമി ചെയർമാനാണ്. അപ്പോൾ കേരളത്തിൻ്റെ ഷോർട്ട് ഫോം എന്താണ്? കെ അല്ലേ? അപ്പോൾ കെ സച്ചിദാനന്ദനാണ് കേരള സാഹിത്യ അക്കാദമി ചെയർമാൻ കെ സച്ചിദാനന്ദൻ. ഇത് തിരിഞ്ഞു പോലെ ഓപ്ഷനിൽ പി സച്ചിദാനന്ദൻ കാണും, അതുകൊണ്ടാണ് ഞാൻ എടുത്തു പറഞ്ഞത്. കെ ആണ് കേരളത്തിലെ സാഹിത്യ അക്കാദമി ചെയർമാനാണ്. അപ്പോൾ കെ വരും, കെ സച്ചിദാനന്ദൻ കേട്ടോ. പിന്നെ കേരള ഫോക്ലാർ ഫോക്ലാർ അക്കാദമി ചെയർമാനാണ് O S Unnikrishnan. O S Unnikrishnan ഇദ്ദേഹം ഒരു പടയണി കലാകാരനല്ലേ? അപ്പോൾ ഫോക്ലാർ എന്നൊക്കെ പറയുമ്പോൾ എന്താണ്? നാടകവും അങ്ങനെയുള്ള ഇതും വരത്തില്ലേ, നമ്മുടെ എന്താണ് നാടൻ കലാരൂപമൊക്കെ ഫോക്ലാറല്ലേ വരുന്നത്. ഫോ അപ്പോൾ നാടൻ കലാരൂപത്തിലൊക്കെ ഓ ഓ എന്നൊക്കെ പറയത്തില്ലേ? അപ്പോൾ അങ്ങനെ കണക്ട് ചെയ്ത് വെച്ചോ. Kerala folklore academy chairman O S Unnikrishnan. O S Unnikrishnan. അപ്പോൾ ഇത്ര ഒന്നുകൂടെ പറയാം. സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ ചെയർമാൻ ആരാണ്? നിലവിലെ വി ഹരിനായർ. വിവരാ വിവരാവകാശം നൽകുന്ന ആളെപ്പോഴും ഹരിചന്ദ്രന്മാരായിരിക്കണം. വിവരാവകാശ കമ്മീഷൻ ചെയർമാൻ സംസ്ഥാനത്തിലെ വി ഹരിനായർ. ധനകാര്യ commission chairman S M Vijayanand. ധനകാര്യ കമ്മീഷൻ സെക്രട്ടറി എ ഷിബു. ശമ്പള കമ്മീഷൻ ചെയർമാൻ കെ മോഹൻദാസ്. ശമ്പളം എപ്പോഴും നമ്മളെ മോഹിപ്പിക്കുന്നതാണ്. പിന്നെ കേരള ചലച്ചിത്ര അക്കാദമി നിലവിലെ ചെയർമാൻ പ്രേംകുമാറാണ്. ഇതിനു മുമ്പേ രഞ്ജിത്തായിരുന്നു. രഞ്ജിത്ത് എന്താണ് കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹം രാജിവെച്ചപ്പോൾ ഇപ്പം നിലവിൽ വൈസ് ചെയർമാനായ പ്രേംകുമാർ ഇപ്പം നിലവിലെ ചെയർമാനായി ചലച്ചിത്ര അക്കാദമിയുടെ കേട്ടോ. കണക്ട് ചെയ്ത് വെച്ചോണേ. പിന്നെ ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ ആരാണ്? ഷാജി എൻ കരുണാണ്. പിന്നെ കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടി. കേരള സാംസ്കാരിക പ്രവർത്തക ക്ഷേമനിധി ബോർഡ് ചെയർമാൻ മധുപാൽ. കേരള സാഹിത്യ academy chairman K Sachidanandan. Kerala folklore academy chairman O S Unnikrishnan. O S Unnikrishnan. അടുത്ത നോക്കാം. Kerala Lalithakala academy chairman Murali Cheruvath. Kerala Lalithakala academy chairman Murali ചിരോത്താണ്. പിന്നെ നമ്മുടെ Kerala sports council president U U Sharaf Ali. സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ്, കേരളത്തിലെ സ്പോർട്സ് കൗൺസിലിൻ്റെ പ്രസിഡന്റ് ആരാണ്? യു ഷറഫ് അലിയാണ് കേട്ടോ. പിന്നെ നമുക്ക് കേരള ബാങ്കിൻ്റെയാണ് വരുന്നത്. കേരള ബാങ്കിൻ്റെ പ്രസിഡന്റ് ആരാണ്? ഗോപി കോട്ടമുറിക്കൽ. കേരള ബാങ്കിൻ്റെ സി ഇ ഒ ആരാണ്? ജോട്ടി എം ചാക്കോ. ഇത് പഠിക്കാനൊരു കോഡുണ്ട്, ഞാൻ ഓൾറെഡി നമ്മൾ പല ക്ലാസ്സിലും പറഞ്ഞിട്ടുള്ളതാണ്, ഞാൻ ഒന്നുകൂടെ പറയാം. കേരള ബാങ്കിൻ്റെ കേരള ബാങ്ക് എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മുടെ കേരളത്തിൻ്റെ സ്വന്തം ബാങ്കാണ് വരുന്നത്. അതിൻ്റെ പ്രസിഡൻറ്റ് പ്രസിഡൻറ്റ് എപ്പോഴും എന്താണ് ആ കേരള നമ്മുടെ കേരളത്തിലെ ബാങ്കിനെ എപ്പോഴും കോട്ട പോലെ കാക്കുന്ന ആളാണ് പ്രസിഡൻറ്റ്. അങ്ങനെ കൊടുത്തു വെച്ചാൽ കോട്ട പോലെ കാക്കുന്ന ആളാണ് പ്രസിഡൻറ്റ്. അപ്പം കേരള ബാങ്കിൻ്റെ പ്രസിഡന്റ് ആരാണ്? ഗോപി കോട്ടമുറിക്കൽ. കോട്ട പോലെ കാക്കുന്നു ബാങ്കിനെ, അതാ കോട്ട പോലെ കാക്കുന്ന ആളാണ് പ്രസിഡന്റ് കോ ഗോപി കോട്ടമുറിക്കൽ. കേരള ബാങ്ക് പ്രസിഡന്റ് ഗോപി കോട്ടമുറിക്കൽ. അതുപോലെ തന്നെ ഇതിനകത്തൊരു വൈസ് പ്രസിഡന്റ് ഉണ്ട്, ഞാൻ ടൈപ്പ് ചെയ്യാൻ മറന്നുപോയാണ്. കേരള ബാങ്കിൻ്റെ വൈസ് പ്രസിഡന്റ് എം കെ കണ്ണനാണ് വരുന്നത്. ആ കണ്ണൻ എന്ന് പറയുമ്പോൾ എന്താണ്? വൈസ് പ്രസിഡന്റ് എന്താണ്? ആ ആ കോട്ടയ്ക്കകത്ത് നിന്ന് ബാക്കി കാര്യങ്ങളെല്ലാം പരി വർക്കെല്ലാം കാര്യങ്ങളും നടക്കുന്നുണ്ടോ എന്ന് നോക്കുന്നതാണ് എം കെ കണ്ണൻ. പിന്നെ കേരള ബാങ്കിൻ്റെ സി ഇ ഒ, നമ്മളെപ്പോഴും പറയാറുള്ള സി ഇ ഒ എന്ന് പറയുമ്പോൾ എന്താണ്? സി ഇ ഒ എന്ന് പറയുമ്പോൾ എന്താണ്? എപ്പോഴും ഒരു ഉദ്യോഗസ്ഥനല്ലേ, ചീഫ് ഓഫീസറല്ലേ വരുന്നത് സി ഇ ഒ. ഓഫീസർ എപ്പോഴും എന്താണ്? ഓഫീസർ എന്ന് പറയുമ്പോൾ ഉദ്യോഗസ്ഥർ, ഉദ്യോഗസ്ഥരായിരിക്കും എല്ലാ കാലത്തും ഏതൊരു കമ്പനി എടുത്താലും പണി ചെയ്യുന്നത്. അപ്പം ഉദ്യോഗസ്ഥന് ബാങ്ക് അല്ലേ ഇത്, ബാങ്ക് ആകുമ്പോൾ എന്താണ് പൈസകളെല്ലാം പറക്കി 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 ചാക്കിലോട്ട് വെച്ചെന്നങ്ങ് ഓർത്ത് വെച്ചോ, പറക്കി പറക്കി ചാക്കിലോട്ട് വെച്ചെന്ന് ഓർത്ത് വെച്ചോ. അപ്പോൾ കേരള ബാങ്കിൻ്റെ സി ഇ ഒ ആരാണ്? Jorty M Chacko, Jorty M Chacko. പിന്നെ അതുപോലെ തന്നെ അഡീഷണൽ ആയിട്ട് ഓർത്ത് വെക്കണം, അവരുടെ വെബ്സൈറ്റിൽ കിടക്കുന്നതാണ് കേരള ബാങ്കിൻ്റെ. കേരള ബാങ്ക് ചെയർമാൻ ആരാണെന്നൊന്ന് ചില ഒന്ന് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോ, വി രവീന്ദ്രനാണ്. വെബ്സൈറ്റിൽ കിടക്കുന്നതാണ്. കേരള ബാങ്ക് ചെയർമാൻ ആരാണ്? വി രവീന്ദ്രനാണ്. പിന്നെ അതുപോലെ തന്നെ കേരള സ്റ്റാർട്ടപ്പ് മിഷൻ്റെ സി ഇ ഒ ആരാണ്? അനൂപ് അംബികയാണ്, അനൂപ് അംബികയാണ്. അപ്പോൾ നമുക്കൊന്നുകൂടെ പറയാം, Kerala Lalithakala Akademi chairman Murali Cheruvath, Kerala sports council president U Sharaf Ali, Kerala ബാങ്കിൻ്റെ പ്രസിഡന്റ് ആരാണ്? ഗോപി കോട്ടമുറിക്കൽ. കോട്ട പോലെ കേരള ബാങ്കിനെ കാക്കും. കേരള ബാങ്ക് സി ഇ ഒ ആരാണ്? ജോട്ടി എം ചാക്കോ. പൈസ ബാങ്ക് ആയതുകൊണ്ട് തന്നെ പൈസയെല്ലാം ചാക്കിലിട്ട് സൂക്ഷിക്കുന്ന ആളാണ് ജോട്ടി എം ചാക്കോ. കണക്ട് ചെയ്ത് വെച്ചോ. പിന്നെ കേരള ബാങ്ക് ചെയർമാൻ ആരാണ്? വി രവീന്ദ്രൻ. അതുപോലെ തന്നെ കേരള സ്റ്റാർട്ടപ്പ് മിഷൻ സി ഇ ഒ ആരാണ്? അനൂപ് അംബികയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമ്മൾ കേരളത്തിലെ ഒട്ടുമിക്ക എക്സാം പോയിന്റ് ഓഫ് വ്യൂവിലെ ഒട്ടുമിക്ക ഇതിന കേരളത്തിലെ പദവികളുമായിട്ട് ബന്ധപ്പെട്ട ഇതിനകത്തുനിന്ന് ഇതിനകത്തുനിന്നേ ചോദിക്കത്തുള്ളൂ. നമ്മൾ കംപ്ലീറ്റ് വിവരങ്ങളും അടങ്ങിയ ഒരു ക്ലാസ്സാണ്, അതും അപ്ഡേറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുള്ള അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ടെലഗ്രാം ചാനലിലൂടെ ഒന്ന് നിങ്ങൾ മാക്സിമം ജോയിൻ ചെയ്യണം. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞിട്ട് നമ്മൾ കോട്ടയം കോഴിക്കോട് പരീക്ഷ എഴുതുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം ഹാൾ ടിക്കറ്റും കാര്യങ്ങളുമൊക്കെ ഒന്ന് ഡൗൺലോഡ് ചെയ്ത് വെക്കണം. ഇതൊക്കെ പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ എന്തോ പി എസ് സിയുടെ വെബ്സൈറ്റ് എന്തോ അവർ അപ്ഡേഷനോ കാര്യങ്ങളോ എന്തുകൊണ്ട് ബന്ധപ്പെട്ട് എന്തോ പണി നടക്കും പണി നടക്കാൻ പോവുകയാണ്. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലും തീയതികളിലൊക്കെ അവർ പ്രധാന അറിയിപ്പായിട്ട് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ മാക്സിമം ഹാൾ ടിക്കറ്റ് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ ഡൗൺലോഡ് ചെയ്ത് വെച്ചോ. ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അങ്ങ് ഡൗൺലോഡ് ചെയ്ത് വെച്ചോ. അത് പറയാനാണ്. അപ്പോൾ ഇതുപോലുള്ള അപ്ഡേറ്റ്സുകളൊക്കെ പെട്ടെന്ന് നിങ്ങൾക്ക് അറിയിക്കാൻ നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ടെലഗ്രാം ചാനലൊന്ന് ജോയിൻ ചെയ്യുക. ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. അതിനകത്തായിരിക്കും ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്താലുള്ള ഗുണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞാൻ പറയാം, കേരള പി എസ് സിയുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേറ്റുകളെല്ലാം അപ് ടു ഡേറ്റ് ആയിട്ട് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അതുപോലെ തന്നെ ഡെയിലി കറണ്ട് അഫെയർ, പത്രങ്ങളിലൊക്കെ വരുന്ന ഡെയിലി കറണ്ട് അഫെയർ ഞാൻ ടെലഗ്രാം ചാനലിൽ ഇടുന്നതാണ്. മാക്സിമം ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. ടെലഗ്രാം ചാനൽ ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് തരാം. അഫി പിന്നെ സംശയങ്ങളോ കാര്യങ്ങളോ എന്തെങ്കിലും നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം I ഡിയും കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് തരാം. മെസ്സേജ് ഇട്ടാൽ മതി, ഞാൻ റിപ്ലൈ തരുന്നതാണ്. മെസ്സേജ് ഇട്ട കൂട്ടുകാർക്കെല്ലാം ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങൾ ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി വെക്കുക. അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പുതിയൊരു ക്ലാസ്സുമായിട്ട് ഉടനെ തന്നെ വരുന്നതാണ്. ഏതെങ്കിലും ക്ലാസ് എടുക്കണമെന്നുണ്ടെങ്കിൽ കറണ്ട് അഫയർ ടോപ്പിക്സുമായിട്ട് ബന്ധപ്പെട്ട് കമൻറ്റ് ചെയ്താൽ മതി. നമുക്ക് മാക്സിമം നിങ്ങൾക്ക് വളരെ ഓർക്കത്തക്ക വിധത്തിൽ തന്നെ പഠിക്ക വളരെ പെട്ടെന്ന് തന്നെ പഠിക്കത്തക്ക വിധത്തിൽ തന്നെ ഈ കോഡ് ഉപയോഗിച്ച് വേണമെങ്കിൽ ഏതെങ്കിലും ക്ലാസ് എടുക്കണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി, ഞാൻ എടുത്തു തരാം. അപ്പം കുറച്ച് കൂട്ടുകാർ ചോദിക്കുന്നുണ്ട് കേന്ദ്ര ബജറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ക്ലാസ് വേണമെന്ന് പറയുന്നുണ്ട്. അതിപ്പോൾ എടുക്കാത്തതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ എൽ ഡി സി എക്സാമാണ് വരുന്നത്. എൽ ഡി സി എക്സാമിന് ഒരിക്കലും കേന്ദ്ര ബജറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ചോദിക്കാൻ ചാൻസ് കുറവാണ്. എന്നിരുന്നാലും ഞാൻ അതിൻ്റെ ഡാറ്റാസ് എല്ലാം കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് നമ്മൾ ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഉടനെ തന്നെ ഇടുന്നതാണ്. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരുന്നതാണ്. Thank you all.